പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം ലഭിച്ചതിനെ കൃപാസന മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു എൻ്റെ പേര് ജിനീഷ് ഞാൻ തൃശ്ശൂരിൽ നിന്ന് കല്ലൂർ കല്ലൂരിടയിൽ നിന്ന് വരുന്നു പതിമൂന്ന് വർഷമായി ഞാൻ പതിമൂന്ന് വർഷമായി ഞാൻ അബുദാബിയിൽ റിഗിൽ ജോലി ചെയ്തു വരുന്നു എനിക്കൊരു പ്രമോഷന് വേണ്ടി കുറേ ട്രൈ ചെയ്തെങ്കിലും കുറേ തടസ്സങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല കുറേ അതിനുവേണ്ടി പഠിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഇല്ലാത്തതിനാൽ എല്ലാം കിട്ടാതെ പ്രമോഷൻ കിട്ടാതെ പോവുകയായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വൈഫിൻ്റെ ഗ്രാൻഡ്മ കൃപാസനത്തിൽ വരാൻ വന്നാൽ അനുരഹം കിട്ടും പ്രാർത്ഥിച്ചാൽ അനുരഹം കിട്ടും എന്നെല്ലാം പറഞ്ഞത് അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വരികയും കൃപാസനത്തിൽ വരുന്നുണ്ടെങ്കിലും ഞാൻ ഉടമ്പടി എടുക്കാറില്ലായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിക്കും മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും പോകും അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്തു പോയി പിന്നെ ഞാൻ സാക്ഷ്യം കാണാൻ തുടങ്ങി യൂട്യൂബിൽ ആ സാക്ഷ്യം കാണാൻ തുടങ്ങിയതിൻ്റെ തുടങ്ങിയത് തുടങ്ങി എനിക്ക് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി ഒരുപാട് സാക്ഷ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം ആരുല്ലെങ്കിലും മാതാവ് ഉണ്ടാവും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാമെന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപതാം തീയതി ആദ്യമായി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് പോയി പ്രാർത്ഥിക്കുന്നുണ്ട് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് രണ്ടാമത് ഫസ്റ്റ് പുതുക്കാൻ വന്നു പുതുക്കാൻ വന്നിട്ട് ഇവിടെ വന്ന് രണ്ട് പുതുക്കി പുതുക്കി ഏറ്റുമ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല അപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു ഇത്ര നാൾ നടന്നിട്ട് എൻ്റെ മാതാവ് പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു മനസ്സിൽ ഒന്നു അപ്പോൾ എൻ്റെ മനസ്സിനെ തോന്നിയത് നീ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും കൂടി ആലോചിച്ച് ചെയ്യേ എന്ന് എനിക്ക് തോന്നി അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ഉടമ്പടിയിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട് അത് ശരിയാക്കിയാൽ മാത്രമേ എൻ്റെ കാര്യങ്ങൾ മാതാവ് ഏറ്റെടുക്കുകയുള്ളൂ എന്നെനിക്ക് തോന്നി പിന്നെ ഉടമ്പടിയിലെ ഉടമ്പടി കറക്റ്റായി ചെയ്യുവാനും ശരിയായ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇൻ്റർവ്യൂ ലിസ്റ്റിലെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ലിസ്റ്റിൽ തന്നെ എൻ്റെ പേര് വരികയും ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞ് ഒരു എക്സാം കൂടിയുണ്ട് അത് പാസ്സായാലേ സെലക്റ്റ് ആവുകയുള്ളൂ എന്നാണ് എൻ്റെ ഓഫീസിലുള്ളവർ പറഞ്ഞത് എക്സാമ് ഭയ നല്ലൊരു ടഫ് ക്വസ്റ്റ്യനുകളാണ് വരുന്നത് ഇംഗ്ലീഷിലാണ് കമ്പ്യൂട്ടറിലാണ് എക്സാം നടക്കുന്നത് ഞാനാണെങ്കിൽ കമ്പ്യൂട്ടർ അധികം പഠിച്ചിട്ടില്ല പഠിച്ചു വരും അത്ര എക്സ്പീരിയൻസ് ഇല്ല ഞാൻ എൻ്റെ കഴിവിനൊത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എക്സാമിനെ പോവുകയാണ് എല്ലാവരും പറഞ്ഞു നീ എക്സാമിന് പോകണ്ട പാസ്സാകത്തില്ല അതിന് പേരും നീ ജോലി തുടർന്ന് പോക്കോ അല്ലെങ്കിൽ നാണക്കേടാവും നീ മറ്റുള്ളവരുടെ മുമ്പിൽ അപ്പോഴും ഞാൻ മാതാവിൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ ഇത്ര വർഷമായിട്ട് എന്നെ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ പിന്നെ ഞാൻ എന്തോ പേടിക്കാനാ അങ്ങനെ വിചാരിച്ച് ഞാൻ പോയി എക്സാമിനെ പോകുമ്പോൾ ഇവിടുന്ന് തന്ന നേർച്ച വസ്തുവായ ഉപ്പ് ഞാൻ കൊണ്ടുപോയി എക്സാം ഹാളിൽ കമ്പ്യൂട്ടർ ഇരിക്കുന്നതിൻ്റെ ടേബിളിൽ വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ച് ഉപ്പ് ഞാനിട്ട് പ്രാർത്ഥിച്ചു ഇട്ട് എക്സാം എഴുതി നൂറ്റി പന്ത്രണ്ട് പേര് എക്സാം എഴുതിയതിൽ പതിനഞ്ച് പേര് പാസ്സായതിൽ നൂറിൽ തൊണ്ണൂറ്റി നാല് മാർക്ക് മേടിച്ച് എൻ്റെ കൃപാസന മാതാവ് എന്നെ വിജയിച്ച് എന്നെ സെലക്റ്റാക്കി ജോലിയിൽ എനിക്ക് പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി ആദ്യമായി വന്നത് ഞാനിവിടെയാണ് എല്ലാവരും ചോദിച്ചു നിനക്ക് എങ്ങനെ കിട്ടി ഇങ്ങനെ ഇത്ര വർഷമായി ട്രൈ ചെയ്യുന്നു നിനക്ക് ആരാണ് നിന്നെ സപ്പോർട്ട് ചെയ്തത് ഞാൻ പറഞ്ഞത് എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ മാതാവാണ് ഈശോയാണ് എന്നെ സപ്പോർട്ട് ചെയ്തത് എന്നെ ആരും സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നില്ല കുറേ പേർക്ക് ഈ അനുഭവം ഉണ്ടാകും എന്താണെന്നുവെച്ചാൽ ജോലി മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർ ഇങ്ങനെ ഇങ്ങനെന്ന ജോലി മാത്രം അറിഞ്ഞാൽ കാര്യമില്ല പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ഒരാളെ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അങ്ങ് നിൽക്കും അതേ അനുഭവമായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് അങ്ങനെ ഞാൻ എക്സാം പാസ്സായി എന്നെ സെലക്റ്റായി ബാക്കിയുള്ള പ്ര പ്രസി ബാക്കിയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു പിന്നെ രണ്ട് വർഷമായിട്ട് എൻ്റെ കുടുംബത്തിൽ ചില ചില പ്രശ്നങ്ങൾ സമാധാനക്കേട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അതിനുവേണ്ടി ഞാൻ കൃപാസന മാതാകളുടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു അതും എനിക്ക് ഈ ഉടമ്പടിയിലൂടെ സാധിച്ചു കിട്ടി ഇതെല്ലാം തന്ന എൻ്റെ കൃപാസന മാതാവിനും തിരുകുമാരനും എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയില്ല അതിനപ്പുറം ഞാൻ നന്ദി പറയുകയാണ് എനിക്ക് അനുരുകം അങ്ങനെയാണ് കിട്ടിയത് ഈ അനുരുകം ഞാൻ എൻ്റെ മരണം വരെ കൊണ്ടു നടക്കും ഈ ഉടമ്പടി ഞാൻ അങ്ങനെ കൊണ്ടു കൊണ്ടുനടക്കാനാണ് വിചാരിച്ചിരിക്കുന്നത് എന്നുവെച്ചാൽ ആരുമില്ലായിരുന്നപ്പോൾ മാതാവല്ലേ ഉണ്ടായുള്ളൂ അതുകൊണ്ടാണ് പിൻ പിന്നെ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട് അരമണിക്കൂർ എല്ലാ കാര്യങ്ങളും ഞാൻ ഉടമ്പടിയിൽ ചെയ്യാറുണ്ട് കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഇവിടെ നിന്ന് കിട്ടിയ പത്രം ഞാൻ ഹോസ്പിറ്റലുകൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ അടുത്ത് പോയി വെറുതെ കൊടുത്ത് പോകുന്നില്ല അവരോട് പ്രാർത്ഥിക്കുവാദം അവരെ അവരെ അടുത്തിരുത്തി പ്രാർത്ഥിച്ചിട്ട് അവരുടെ കയ്യിൽ കൊടുത്ത് പറയും എന്നിട്ടാണ് കൊടുക്കുന്നത് നമ്മളല്ലാതെ അവിടെ വെറുതെ പത്രം കൊടുത്താൽ എനിക്ക് ഒരു ഇതുകൊണ്ടായിരുന്നു പത്രം നമ്മൾ പള്ളികളിൽ അവിടെയൊക്കെ നിന്ന് പത്രം കൊടുക്കുക അത് നമ്മൾ നോട്ടീസ് വിതരണം ചെയ്യുന്ന മാതിരിയാണ് അതാണ് പിന്നെ എനിക്ക് മനസ്സിലായത് ഇതൊന്നും ഇങ്ങനെയല്ല ചെയ്യേണ്ടത് നമുക്ക് പറഞ്ഞു തരുന്ന ആരും ഇല്ലല്ലോ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഇതെല്ലാം പഠിക്കണം അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പറയണമെങ്കിൽ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് അറിവ് പകർന്നു കൊടുത്താലേ ഒരാൾ ഇങ്ങോട്ട് വരുവുള്ളൂ പ്രാർത്ഥിക്കുകയുള്ളു അനുഗ്രഹം കിട്ടുകയുള്ളൂ ഹോസ്പിറ്റലുകൾ പോവും അവിടെ വന്ന് രോഗികൾക്ക് കാണും അവരെ പ്രാർത്ഥിക്കും അവരോട് വീട്ടിലെ അവ വിശേഷങ്ങൾ ചോദിക്കും കാര്യങ്ങൾ അന്വേഷിക്കും അവരോട് പ്രാർത്ഥിക്കാൻ പറയും അങ്ങനെയെല്ലാം ആണ് പത്രങ്ങൾ ഞാൻ കൊടുത്തിരിക്കുന്നത് കൊടുത്തിരുന്നത് അതുപോലെ ഓർഫനേജിലുകളും ഓൾഡ് ഏജ് ഹോമിലെല്ലാം ഞാൻ പോയിട്ട് അവിടെ എല്ലാവരുടെ അടുത്ത് ഞാൻ എനിക്ക് പറ്റാവുന്ന ധനസഹായം ഞാൻ കൊടുക്കാറുണ്ട് പിന്നെ അവരുടെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും കുറേ പേര് അവിടെ അവരുടെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല ചിലവർക്ക് കണ്ണ് കാണത്തില്ല നടക്കാൻ പറ്റത്തില്ല കാലുവേദന പല പല അസുഖങ്ങൾ മാനസിക രോഗങ്ങൾ അപ്പം അങ്ങനെ അവരുടെ അടുത്തിരുന്ന് പ്രാർത്ഥ ഭക്ഷണം കഴിക്കാനോ അവരോട് കുശലം ചോദിക്കാനോ അവരുടെ കൂടെ കുറച്ചിരുന്ന് സന്തോഷം പങ്കുചേരാൻ ആർക്കും പകുതി പേർക്ക് സാധിക്കില്ല അത് ഇഷ്ടപ്പെടാത്തവരാണ് ഇപ്പോഴുള്ളവർ പക്ഷേ ഞാനത് ചെയ്തത് എനിക്ക് എനിക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അത് എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റണം ഇനി എനിക്ക് ഇപ്പൊ അല്ല എത്തിച്ചിട്ടില്ല പക്ഷേ എത്തിക്കാൻ പറ്റണം അതിനു വേണ്ടി ഞാൻ എല്ലാവരെയും എല്ലാവരെയും ചെന്ന് കാണുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാം എനിക്ക് സഹായിച്ചിട്ടുണ്ട് മർക്കോസിന്റെ സുവിശേഷം പത്തിന്റെ ഇരുപത്തിയേഴില് നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട് മനുഷ്യന് ഇത് അസാധ്യമാണ് എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല ദൈവത്തിനെല്ലാം സാധിക്കും പ്രിയമുള്ളവരെ നമ്മളുടെ മുൻപിലെ ജിനീഷ് എന്ന് പറയുന്ന സഹോദരൻ തന്റെ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങള് സാക്ഷ്യമായിട്ട് പങ്കുവെക്കുകയായിരുന്നു ഈ സഹോദരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എനിക്ക് കഴിവില്ലായിരുന്നിട്ടും ദൈവത്തിൻ്റെ കൃപ എന്നെ ഉയർത്തിയെന്ന് പ്രിയമുള്ളവർ ഈ സഹോദരൻ പറഞ്ഞു എനിക്ക് കമ്പ്യൂട്ടറിൽ വലിയ പരിജ്ഞാനമില്ല അതുപോലെ തന്നെ എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി നാളായിട്ട് പതിമൂന്ന് വർഷമായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടാതിരിക്കുകയാണ് എനിക്ക് ഒരു തരത്തിലും എനിക്ക് ഉയർന്നു വരുവാനായിട്ട് സാധിക്കുന്നില്ല എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല ഏറ്റവും അവസാനം ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ പിന്തുണയ്ക്കുന്ന ഒരു വലിയ അനുഭവം ഈ സഹോദരൻ ലഭിക്കുകയാണ് അതുപോലെ തന്നെ ഈ സഹോദരൻ പറയുന്നുണ്ട് എനിക്ക് ദൈവത്തിൻ്റെ കൃപ സ്വീകരിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുവാനായിട്ട് സാധിച്ചത് അതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഈ സഹോദരൻ പറയുന്നത് ഉടമ്പടി എടുത്തിട്ടും ഉടമ്പടി അനുസരിച്ച് ജീവിക്കാതിരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളും നന്മകളും ഒന്നും ഉണ്ടായില്ല മറിച്ച് എനിക്ക് ഒത്തിരിയേറെ കുറവുകളും പോരായ്മകളാണ് ഉണ്ടായത് എന്നാൽ ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി വിശ്വസ്തയോടുകൂടി അത് ജീവിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് ഉടമ്പടി ജീവിതം മാറിത്തീർന്നു വന്ന് ഉടമ്പടി എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കണമെന്ന് എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല പക്ഷേ ഓരോ പ്രാവശ്യവും എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ ആ വീഴ്ചകളിൽ നിന്ന് എനിക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു ആ തിരിച്ചറിവില് ഞാൻ കൂടുതൽ മനോഹരമായിട്ട് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു പ്രിയമുള്ളവരെ ഈ സഹോദരനോടൊപ്പം ഈ സഹോദരൻ ദൈവം ചൊറിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ സഹോദരനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം നമുക്ക് കാര്യങ്ങൾ അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും നന്ദിയോടു കൂടി